Hello guys, welcome back to our channel olavum thalavum. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളെ കുക്കുവിനെ അങ്കണവാടിക്ക് കൊണ്ടുപോകുന്ന സീൻസാണ് കേട്ടോ കാണുന്നത്. കണ്ടില്ലേ, ആൾക്ക് ഒട്ടും താല്പര്യമില്ല അങ്കണവാടിക്ക് പോകാനായിട്ട്. ഞങ്ങളങ്ങനെ ഉന്തി തള്ളിയിട്ടാണ് പറഞ്ഞയക്കുന്നത് കേട്ടോ. ഇന്ന് പിന്നെ വീഡിയോസ് പിന്നെ കുറച്ച് ലേറ്റ് ആയിട്ടോ, children's day ആയിട്ട് എടുത്ത വീഡിയോ ആണ്. അപ്പം നമ്മൾ കുറച്ച് ലാഗായി പോയി ഇടാനായിട്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പോകുന്ന വഴിക്ക് കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ, കുറച്ച് നായ്ക്കുട്ടികൾ. പിന്നെ അവിടെ നിന്നിട്ട് എന്തൊക്കെയോ കഥ പറയാണ് കേട്ടോ, നായ്ക്കുട്ടികളെ കണ്ട കഥയൊക്കെ പറയാണേ. അങ്ങനെ ഫൈനലി ഇതാ നമ്മൾ അങ്കണവാടിയിലെത്തി. കണ്ടില്ലേ, ഇതൊക്കെയാണ് കൊക്കുവിൻ്റെ ഫ്രണ്ട്സ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇതാണ് കൊക്കുവിൻ്റെ അംഗൻവാടി. അവന് ഉള്ളിലേക്ക് കയറാനേ സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല കേട്ടോ. പുറത്ത് നിൽക്കാം പുറത്ത് നിൽക്കാന്നാ പറയുന്നത്. അപ്പോൾ അങ്ങനെ അവൻ്റെ കൂട്ടുകാരിമാരെയൊക്കെ വിളിച്ചിട്ട് ഒരു ഫോട്ടോ എടുക്കാന്ന് പറഞ്ഞിട്ട് വിളിച്ചതാട്ടോ. അപ്പോൾ എല്ലാവരും കൈ കോർത്ത് നിൽക്കണുണ്ടോ സ്വീറ്റില്, എന്ത് രസമാണ് കാണാനായിട്ട്, എന്തൊരു നിഷ്കളങ്കത മുഖങ്ങൾ. അപ്പോൾ അങ്ങനെ ഗൈസ്, അങ്ങനെ അതിനുവിൻ്റെ അമ്മ കുറച്ച് ചോക്ലേറ്റ്സ് ഒക്കെ വാങ്ങി കൊടുത്തിട്ടുണ്ടായിരുന്നു children's day ആയിട്ട്. അപ്പോൾ അതൊക്കെ നമ്മളത് ആ ടീച്ചർ പൊട്ടിച്ചിട്ട് ഒരു പ്ലേറ്റിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. മെലഡി ഉണ്ടായിരുന്നു, മഞ്ജു ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇതാ ചെറുതായിട്ടൊരു റാലി കേട്ടോ, ജസ്റ്റ് ഒന്ന് ആ ഫ്ലെച്ച് പിടിച്ചിട്ടൊന്ന് നടക്കാം, ആ ചാർട്ട് പിടിച്ചിട്ട് ഒരു 2 മിനിറ്റ് ഒന്ന് നടന്നു, അത്ര തന്നെയുള്ളൂ. നമ്മൾ എലക്ഷൻസ് ആയിട്ട് പ്രോഗ്രാംസ് ഒന്നും വയ്ക്കാൻ പാടില്ല എന്നായിരുന്നു പ്രോട്ടോകോൾ എന്നാണ് പറഞ്ഞത് ടീച്ചറും അവരൊക്കെ. അപ്പോൾ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് നടത്തിട്ടോ, കുട്ടികൾക്ക് എന്താണെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇത് മാത്രം. അതിന് കുക്കു അത് ഗുഡായിട്ട് അത് പിടിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ, ഒറ്റയ്ക്ക് അത് പിടിച്ച് നിൽക്കുന്നുണ്ട്. ഞാൻ ആ വാശി പിടിച്ചിട്ട് പിടിക്കില്ല എന്നാണ് വിചാരിച്ചത്, ബട്ട് ഒറ്റയ്ക്ക് അത് പിടിച്ച് നിൽക്കുന്നുണ്ട്. കൂട്ടത്തിൽ നിൽക്കുന്നില്ല, കുറച്ചിങ്ങോട്ട് വിട്ടാ നിൽക്കുന്നത്. അമ്മ എന്നെ എടുത്തോണ്ട് പോയിക്കോന്നുള്ള മട്ടില്ല കേട്ടോ കുക്കു നിൽക്കുന്നത്. അങ്ങനെ സങ്കടം വന്നിട്ട് അവിടെ ഇങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുന്നുണ്ട്. അപ്പോൾ happy children's day, belated happy children's day. അങ്ങനെയാണ് നമ്മുടെ കുട്ടികൾ നമുക്ക് കയറാന്ന് പറഞ്ഞിട്ട് നമ്മളത് കയറാൻ തുടങ്ങുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്നിട്ടൊരു ഫോട്ടോഷൂട്ട്. ഇന്ന് 4 പേരേ ഉള്ളൂ, ബാക്കിയുള്ള കുട്ടികളൊക്കെ ആബ്സെൻ്റ് ആട്ടോ.
അങ്ങനെ കുക്കുതാ കണ്ടില്ലേ, സങ്കടം വന്നിട്ട് നിൽക്കാണ് കേട്ടോ. ഇവരെന്നെ എന്താ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. എന്നാലും ഒറ്റയ്ക്ക് പിടിക്കുന്നുണ്ട്, കട്ടയ്ക്ക് പിടിച്ച് കൂടെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇനി എന്താ ബാക്കിയെല്ലാവരും നല്ല ഉഷാറായിട്ട് ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നുണ്ട്. കണ്ടില്ലേ, നടന്ന് വരാൻ പറഞ്ഞപ്പോ ഒരുത്തൻ വേഗം എൻ്റെ അടുത്തേക്ക് ചാടിയൊക്കെ ഓടി വരികയാണ് കേട്ടോ. അപ്പൊ അങ്ങനെയല്ല, പതുക്കെ വന്നാൽ മതി എന്ന് പറഞ്ഞിട്ട് ടീച്ചറും ആൻറ്റിയും ഇങ്ങനെ പിടിച്ചിട്ട് പതുക്കെ ഇതൊക്കെ കൊണ്ടുവരുന്നുണ്ട് കേട്ടോ. ഇനി 2 സെക്കൻഡ്. ഇത് കാണാനായിട്ട് ഭയങ്കര രസമാണ് കേട്ടോ, ഭയങ്കര ഒരു സന്തോഷം. അങ്ങനെ കഴിഞ്ഞു. അപ്പൊ നമ്മളത് ഇറങ്ങാണ് കേട്ടോ, അംഗനവാടിക്ക് തന്നെ തിരിച്ച് പോവാണേ. അപ്പോൾ മിഠായിയൊക്കെ തരാമെന്ന് പറഞ്ഞപ്പോൾ, ചോക്ലേറ്റ്സ് ഒക്കെ തരാമെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷത്തോടെ എല്ലാവരും ഇറങ്ങി വരുന്നുണ്ട്. അങ്ങനെ കണ്ടില്ലേ, മുള്ളിലിരിക്കുന്ന പോലെയാണ് കേട്ടോ കുക്കൂസ് അവിടെ ഇരിക്കുന്നത്. അമ്മ എന്നെ എടുക്ക എടുക്കുന്ന പറയണ കുക്കു. ഇപ്പൊ ഇങ്ങനെയൊക്കെയല്ലേ ശീലിക്കണ്ടത്, അവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ എല്ലാവർക്കും മിഠായി പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ചോക്ലേറ്റ് കഴിക്കാൻ എല്ലാ കുട്ടികളും മിടുക്കന്മാരായിരിക്കില്ലേ. അങ്ങനെ ഏതാ കുക്കുവിന് പൊട്ടിച്ചു തരട്ടെന്ന് ചോദിച്ചപ്പോ കുക്കു മിഠായി വാങ്ങിച്ചിട്ടോ, പക്ഷെ പൊട്ടിച്ചേട്ടെന്ന് ചോദിച്ചപ്പോ വേണ്ടാന്ന് പറയുന്നുണ്ടായിരുന്നു. ഇതാ കാലൊക്കെ ആട്ടിയിട്ട് അവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, സങ്കട ദുഃഖഭാവത്തിലിരിക്കുന്നുണ്ട്. അമ്മ ഒന്ന് എൻ്റെ അടുത്തേക്ക് വരുമോ എന്നുള്ള മട്ടില്. അപ്പം ഗൈസ്, ഈ വീഡിയോസൊക്കെ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അങ്ങനെ ഇതാ നമ്മളതൊക്കെ കഴിഞ്ഞ് പോന്നു. പോകുന്ന വഴിക്ക് അവിടെ കുറച്ച് നായ്ക്കുട്ടികൾ ഇരിക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നായ്ക്കുട്ടികൾ അവിടെ വന്നു. അവിടെ എന്താ പറയുക, എന്താ സംഭവം എന്നറിയില്ല. നമ്മൾ അംഗനവാടിക്ക് പോകുമ്പോൾ ദാ ഇങ്ങനെ ഒരു രൂപത്തിലാണ് അവിടെ കണ്ടത് കേട്ടോ. നാലഞ്ചെണ്ണം നല്ല ഭംഗിയുണ്ട് കേട്ടോ. നല്ല ക്യൂട്ടായിട്ടുള്ള 5 നായ്ക്കുട്ടികൾ. നല്ല ഇഷ്ടമായി ഞങ്ങൾക്ക് കാണാനായിട്ട്, നല്ല രസമുണ്ട്. കണ്ടില്ലേ? അങ്ങനെ അവിടുത്തെ കുട്ടികളതിന് വെള്ളവും പാലും ഒക്കെ കൊണ്ടുവന്ന് കൊടുക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ലൊരു കാര്യമായിട്ട് തോന്നി, അതുകൊണ്ട് ഇതിലൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നമ്മുടെ പേജ് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ബൈ.